നമസ്കാരം. ഹൈഡ്രജൻ ഇന്ധനം ഉപയോഗിച്ച് ഗതാഗത വിപ്ലവം സാധ്യമാക്കാനുള്ള കേന്ദ്ര റോഡ് ഗതാഗത ഹൈവേ മന്ത്രി നിതിൻ ഗഡ്കരിയുടെ ശ്രമങ്ങൾ പ്രായോഗിക തലത്തിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. രാജ്യത്തെ ഓട്ടോമൊബൈൽ നിർമ്മാണ രംഗത്ത് സുപ്രധാന സ്ഥാനത്തുള്ള ടാറ്റ മോട്ടോഴ്സ് ആദ്യ ഹൈഡ്രജൻ ഇന്ധന ഹെവി ട്രക്കുകളുടെ പരീക്ഷണം ആരംഭിച്ചതിലൂടെയാണത്. കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയാണ് സുസ്ഥിരമാർന്ന ഗതാഗത ഭാവിയിലേക്കുള്ള ഒരു ചുവടുവയ്പായ ഈ ഹൈഡ്രജൻ ട്രക്ക് ഫ്ളാഗ് ഓഫ് ചെയ്തത്. പ്രതിവർഷം ഇന്ധന ഇറക്കുമതിക്കായി ഇന്ത്യ 22 ലക്ഷം കോടി രൂപയാണ് ചെലവഴിക്കുന്നത്. അത്തരം ഇന്ധനങ്ങൾ സൃഷ്ടിക്കുന്ന മലിനീകരണം വലിയൊരു പ്രശ്നമാണ്. പരീക്ഷണ ട്രക്കിന്റെ ഫ്ളാഗ് ഓഫ് ചടങ്ങിൽ സംസാരിക്കവേ നിതിൻ ഗഡ്കരി പറഞ്ഞു. നിലവിൽ രാജ്യത്തൊട്ടാകെ 16 ഹൈഡ്രജൻ പവർ വാഹനങ്ങൾക്കാണ് പരീക്ഷണ അനുമതി നൽകിയിരിക്കുന്നത്. ഗ്രീൻ ഹൈഡ്രജൻ മിഷന് കീഴിൽ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷനുമായി ചേർന്ന് അവയുടെ പരീക്ഷണോട്ടം ആരംഭിക്കുമെന്നും അദ്ദേഹം പങ്കുവച്ചു. വ്യത്യസ്ത കോൺഫിഗറേഷനുകളും പേലോഡ് ശേഷിയുമുള്ള 16 ഹൈഡ്രജൻ ട്രക്കുകൾ ഉൾപ്പെടുന്ന പരീക്ഷണയോട്ടം 2 വർഷം വരെ നീണ്ടു നിൽക്കും. ഹൈഡ്രജൻ ഇന്റേണൽ കമ്പസ്റ്റൽ എഞ്ചിൻ അഥവാ H2ICE, fuel cell തുടങ്ങിയ സാങ്കേതിക സംവിധാനങ്ങൾ ഈ വാഹനങ്ങളിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. മുംബൈ, പൂനെ, ദില്ലി NCR, Surat, Vadodara, Jamshedpur, Kalinganagar എന്നിവിടങ്ങളിലെ പ്രധാന ചരക്ക് റൂട്ടുകളിലാകും ഈ ഹൈഡ്രജൻ ട്രക്കുകൾ പരീക്ഷണ ഓട്ടം നടത്തുക. ദേശീയ ഹരിത ഹൈഡ്രജൻ മിഷന് കീഴിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഈ പരീക്ഷണ പദ്ധതിക്ക് പുനരുപയോഗ ഊർജ്ജ മന്ത്രാലയമാണ് ധനസഹായമേകുന്നത്. ചരക്ക് ഗതാഗത രംഗത്ത് ഹൈഡ്രജൻ വാഹനങ്ങളുടെ സാധ്യത വിലയിരുത്തുക എന്നതാണ് ഹൈഡ്രജൻ ട്രക്കിന്റെ പരീക്ഷണ ഓട്ടത്തിലൂടെ ലക്ഷ്യമിടുന്നത്. ഹൈഡ്രജൻ മൊബിലിറ്റി സാധ്യമാക്കുന്നതിനുള്ള അടിസ്ഥാന സൗകര്യ വികസനത്തിന് സഹായകമാകുന്ന ഈ പദ്ധതിയുടെ ടെൻഡർ ടാറ്റ മോട്ടോഴ്സിനാണ് നൽകിയിരിക്കുന്നത്. രാജ്യത്താകമാനം ഹൈഡ്രജൻ വാഹനങ്ങളുടെ സർവീസ് പരീക്ഷണാടിസ്ഥാനത്തിൽ നടപ്പാക്കുന്ന പദ്ധതിക്കായി 208 കോടി രൂപയുടെ സാമ്പത്തിക സഹായമാണ് കേന്ദ്ര സർക്കാർ ഒരുക്കിയിരിക്കുന്നത്. വരുന്ന 2 വർഷത്തിനുള്ളിൽ ഈ പദ്ധതി പൂർത്തീകരിക്കാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി കേരളത്തിൽ തിരുവനന്തപുരം, കൊച്ചി, എടപ്പാൾ എന്നീ റൂട്ടുകളിൽ ഹൈഡ്രജൻ ബസ്സുകൾ സർവീസ് നടത്തും. പരീക്ഷണ പദ്ധതിയുടെ ഭാഗമായി കേരളത്തിനായി 5 വാഹനങ്ങളാണ് അനുവദിക്കപ്പെട്ടിരിക്കുന്നത്. ഫോസിൽ ഇന്ധനങ്ങൾ സൃഷ്ടിക്കുന്ന മലിനീകരണം ഇന്ന് ആഗോളതലത്തിൽ വലിയ ഭീഷണിയായി തീർന്നിരിക്കുകയാണ്. മലിനീകരണത്തിന് കാരണമാകുന്ന ഇന്ധനങ്ങൾക്ക് പകരം ഉപയോഗിക്കാവുന്ന ഉത്തമ ഇന്ധനമാണ് ഹരിത ഹൈഡ്രജൻ. പുനരുപയോഗ ഊർജ്ജ ഉപയോഗത്തിലൂടെ ഇന്ത്യക്ക് കാർബൺ ഉദ്വമനം കുറയ്ക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമാകാൻ കഴിയും എന്നു മാത്രമല്ല, എണ്ണ ഇറക്കുമതിക്കായി ചെലവഴിക്കുന്ന വിദേശ നാണ്യശേഖരം ലാഭിക്കാനും സാധിക്കും.
ഹൈഡ്രജൻ ഇന്ധന ഉപയോഗം വ്യാപിപ്പിക്കുന്നതിലൂടെ ഇന്ധന ഇറക്കുമതിക്ക് പകരം ഊർജം കയറ്റുമതി ചെയ്യുന്ന രാജ്യമായി ഇന്ത്യ മാറും. ഇവിടെ ഹരിത ഹൈഡ്രജൻ ഉണ്ടാക്കാനാകും. നിലവിൽ വൈക്കോലിൽ നിന്ന് ബയോ CNG ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. വൈക്കോലിന്റെ ഈ ജൈവ ഉൽപ്പന്നത്തിൽ നിന്ന് മീഥെയ്ൻ നിർമ്മിക്കാനാകും. അതിൽ നിന്നും ഹൈഡ്രജനും നിർമ്മിക്കാം, കേന്ദ്ര ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി പറഞ്ഞു. വാർത്തയുടെ നിറം തേടി തനിനിറം.